ഉറച്ച കാൽച്ചുവടുകൾ വേദിയിലെത്തുമ്പോൾ പ്രകമ്പനം കൊള്ളുന്നത് റോയ് മാഷിന്റെ ഹൃദയത്തിലാണ്. കുസാറ്റ് ദുരന്തത്തിൽ മരണപ്പെട്ട മകൾ ആൻ റിഫ്തയുടെ വേർപാടിന്റെ നൊമ്പരത്തിലും റോയ് മാഷ് എത്തിയത് പ്രിയപ്പെട്ട ശിഷ്യന്മാരെ അവസാന ചുവടും പഠിപ്പിച്ചാണ്. കാണാം.
മോള് ശരിക്കും ഇവിടെ ഇപ്പം ഉണ്ടാകേണ്ടതായിരുന്നു, എൻ്റെ ഒപ്പം ഉണ്ടാകേണ്ടതായിരുന്നു. മോളും മോളുടെ കൂട്ടുകാരത്തി ഉണ്ടാകേണ്ടതായിരുന്നു. അത് അവളുടെ ആഗ്രഹമായിരുന്നു സ്റ്റേറ്റിൽ വരണമെന്നുള്ളത്. അത് സാധിച്ചില്ല. എല്ലാ കാര്യത്തിനും ഇനി എൻ്റെ ഒപ്പം ഉണ്ടാവും. നാടകത്തിന് എല്ലാം ഞാൻ എഴുതുന്ന കഥകളിലൊക്കെ അവൾ അഭിനയിച്ചിട്ടുണ്ട്. എല്ലാത്തിലും മെയിൻ നായികയായിട്ട് തന്നെയാണ് അഭിനയിച്ചേക്കണേ. പിന്നെ അവൾ എല്ലാത്തിലും കഴിവുള്ളവളാണ്. കാരണം പാടാനും ഗിറ്റാർ വായിക്കാനും പല വേദികളിലും അവൾ കളിച്ച്. അവൾ ICSEയിലാണ് പഠിച്ചത്. അപ്പോൾ അവൾക്ക് ഇങ്ങനെയുള്ള കലോത്സവങ്ങളിലൊക്കെ പങ്കെടുക്കാനുള്ള അവസരം ഉണ്ടായിരുന്നില്ല. ആ +1-ൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു അവസരം കിട്ടിയേക്കണേ. അപ്പോൾ അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവൾ ഒരുപാട് മാപ്പിളപ്പാട്ട്, വഞ്ചിപ്പാട്ട് അങ്ങനെ പഠിച്ചിട്ടുള്ള എല്ലാത്തിലും അവൾ പങ്കെടുത്തായിരുന്നു. അപ്പോൾ നമുക്കതൊരു ഇഷ്ടമായിരുന്നു അവൾക്ക് അങ്ങനെ കാണിക്കുന്ന കാണിക്കണം. വീട്ടിൽ കിടന്നും അവളിങ്ങനെ പറന്ന് നടന്ന് വെറുതെ പോകുമ്പോഴൊക്കെ ഡാൻസ് കളിച്ചൊക്കെ പോകുമ്പോൾ അതൊരു കൗതുകമായിരുന്നു ഞങ്ങൾക്ക്. നല്ല രസമായിട്ട് അവൾ കാണിച്ചു പോകുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ സന്തോഷമായിരുന്നു അതൊക്കെ. പക്ഷെ അത് എല്ലാം നഷ്ടമായി. നമ്മുടെ ടീമെന്ന് വെച്ചാൽ ഇപ്പോൾ 7 HSും HSSും കൂടി 7 ടീമുണ്ട്. അപ്പോൾ ഒരു ടീം ഫസ്റ്റ് ക്ലസ്റ്ററിൽ കയറി പടത്തിൽ കയറാൻ നിൽക്കണ്. അപ്പോൾ എല്ലാവരും നല്ല പെർഫോമൻസാണ് ചെയ്തേക്കണത്. എല്ലാ ജില്ലകളിലും ഇപ്പോൾ 5 ജില്ലകളിൽ നിന്നും കൂടിയാണ് 7 ടീം കയറിയേക്കണത്. പ്രാക്ടീസ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 3 മാസത്തോളമൊക്കെ ചില സ്കൂളുകളായിട്ടുണ്ട്. ചില സ്കൂളൊക്കെ 2 മാസമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അവസാന നേരത്തേക്ക് അടുത്ത സ്കൂൾ കുറച്ചുണ്ട്. അപ്പോൾ കുറച്ച് സ്കൂൾ നേരത്തെ തുടങ്ങി. എന്നാലും ഒരു 2 മാസം ഒക്കെ എന്തായാലും തീർച്ചയായിട്ടുണ്ട്. അല്ല, നമ്മൾ കയറിയേക്കണ ഇത്രയും വർഷം കൊണ്ടുവന്നേക്കുന്ന എല്ലാവരും എ ഗ്രേഡ് മേടിച്ചിട്ടുണ്ട്. 2012-ലാണ് കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയത്. അന്ന് മുതൽ എല്ലാ ടീമും നമ്മളുടെ എ ഗ്രേഡിലാണ് പോയേക്കണത്.